ഇന്ന് അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ ഒരു അടിപൊളി എപ്പിസോഡ് കഴിഞ്ഞു. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അഭിനയത്തിൻ്റെ ഗുരുവായ മോഹൻലാലിൻ്റെ അറുപത്തിനാലാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. ആദ്യം ബിഗ് ബോസ് ഷോ തുടങ്ങിയപ്പം ലാലിൻ്റെ എൻട്രിയാണ്. അദ്ദേഹം വന്ന് ചെറിയ ഒരു അഭിമുഖം പോലെ പറയുന്നു, ഞാൻ പതിനേഴാമത്തെ വയസ്സിൽ അഭിനയത്തിൽ പ്രവേശിച്ചതാണ്. നാൽപ്പത്തേഴ് വർഷത്തെ നീണ്ട ഒരു അഭിനയം കാഴ്ചവെക്കാൻ എനിക്ക് പറ്റി. അതിനുശേഷം നമ്മുടെ രഞ്ജിനി ഹരിദാസ് ലാൽ സാറിന് ബർത്ത്ഡേ വിഷസൊക്കെ ചെയ്ത് അവർ കേക്കൊക്കെ മുറിച്ച്, അതിനുശേഷം നമ്മുടെ വിജയ് യേശുദാസ് വന്ന് ഒരു ലാൽ സാറിൻ്റെ അദ്ദേഹം അഭിനയിച്ച പടത്തിലെ പാട്ടിൻ്റെ എല്ലാം കൂടെ മിക്സാക്കി ഒരു സോങ് അടിപൊളിയായിട്ട് ആലപിച്ചു. അതിനുശേഷമാണ് നേരെ ബിഗ് ബോസ് ഹൗസിലേക്ക് വീഡിയോ തിരിയുന്നത്. എല്ലാവരും ലാൽ സാറിന് ബർത്ത്ഡേ വിഷസൊക്കെ ആശംസിച്ചു. അങ്ങനെ ബിഗ് ബോസ് അണ്ണൻ ലാൽ സാറിനോട് പറഞ്ഞു, അങ്ങയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് കണ്ടസ്റ്റൻ്റ് എല്ലാവരും കൂടി അങ്ങേക്ക് വേണ്ടി ഒരു ഡെഡിക്കേഷൻ എന്നുള്ള രീതിയിൽ ഒരു ചെറിയ ഡാൻസ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം അർജുനും ശ്രീതുവും അടിപൊളിയായിട്ട് കളിച്ചു. അതിനുശേഷം അൻസിബ ജിൻഡോയാണ് കളിച്ചു. പിന്നെ നമ്മുടെ നോറ സോളോ ആയിട്ട് കളിച്ചു. പിന്നെ അർജുനുമായിട്ട് മിക്സായി കളിച്ചു. പിന്നെ നമ്മുടെ ജിൻഡോയും അപ്സരയും കൂടെ അടിപൊളിയായിട്ട് കോംബോ ആയിട്ട് നല്ല രീതിയിൽ കളിച്ചു. പിന്നെ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് ഒരു സോങ് ഒക്കെ കാഴ്ചവെച്ച് അവർ ലാൽ സാറിന് എല്ലാവരും അദ്ദേഹം അഭിനയിച്ച അവർക്കിഷ്ടപ്പെട്ട ഓരോ കഥാപാത്രം എങ്ങനെ ഉണ്ടായിരുന്നു, അവരെങ്ങനെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്, അവരുടെ ജീവിതത്തിൽ അത് ഏത് രീതിയിൽ പ്രാധാന്യം അർഹിച്ചു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് ലാൽ സാറ് പറഞ്ഞു, നാളെ ഒരു എവിക്ഷനുമായിട്ട് ഞാൻ വരാം. അത് പല വീഡിയോയിലും റസ്മിനാണ് ഔട്ടായെന്നാണ് എല്ലാവരും പറയുന്നത്. അത് കഴിഞ്ഞ് ആദ്യം ഇവരെല്ലാം ബിഗ് ബോസ് ഹൗസിലേക്ക് എൻട്രി ആയപ്പം വന്ന് ലാൽ സാർ സംസാരിച്ച് കഴിയുമ്പോൾ എടുക്കുന്നൊരു ഫോട്ടോ അതെല്ലാം ഫ്രെയിം ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. ഏതായാലും നല്ല രീതിയിൽ ഒരു അടിപൊളി ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു വെടിക്കെട്ട് സ്റ്റൈലിലുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഏതായാലും നമ്മൾ കണ്ട് ആസ്വദിച്ചു.